ഇത് Mass Motors ഹീറോൻ്റെ സ്പ്ലെൻഡർ സ്പ്ലെൻഡർ പ്ലസ് ആണ് വണ്ടി. നമുക്കത് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ടൈമിംഗ് ചെയിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ടൈമിംഗ് ചെയിൻ നല്ല രീതിയിൽ സൗണ്ട് കാണിക്കുന്നുണ്ട്. അതായത് എഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നൊരു ചെയിൻ, ക്യാം ചെയിൻ എന്ന് പറയും, അത് നല്ല രീതിയിൽ ലൂസായി പോയിട്ട് അതിൻ്റെ സൗണ്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ആ സൈഡിൽ നിന്ന് തന്നെ എഞ്ചിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്കും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കയറ്റിയാണ്. വേറെ നമുക്ക് വർക്കോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലയിൻസുകളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. നമുക്ക് എഞ്ചിൻ ഓയിൽ ലീക്കും ആ സൗണ്ട് വ്യത്യാസമാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കയറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ സൈഡിൽ വരുന്ന ചെയിനാണ് ക്യാം ചെയിൻ എന്ന് പറയുന്ന ഐറ്റം. ഇതാണ് അതിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള പാർട്സ് കേട്ടോ. അത് ശരിക്കും നല്ല രീതിയിൽ തേയ്മാനം വന്ന് പോയിട്ട് അതിൻ്റെ ലിഫ്റ്റ് അസംബ്ലി, ഇവിടെ തന്നെ ലിഫ്റ്റ് അസംബ്ലി മെറ്റലാണ്, അതൊക്കെ കയറി ചെയിൻമേ കിടന്ന് ഉരഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആമും ചെയിൻ കിറ്റായിട്ട് നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ അഴിച്ച് മാറ്റുമ്പോൾ നമുക്ക് ഈ സൈഡിൽ തന്നെയാണ് അതിൻ്റെ ഓയിൽ ലീക്കിൻ്റെയും കാരണം. അപ്പോൾ അതിൻ്റെ ആ ഓയിൽ സീലുകളൊക്കെ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. പ്ലഗ് റബ്ബറും സ്പോക്കറ്റ് ഓയിൽ സീലും കൂടി മാറ്റി നമുക്ക് ഈ സൈഡ് റെഡിയാക്കാം. ഈ സൈഡിൽ നിന്നാണ് മെയിനായിട്ട് ലീക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഭാഗം നമുക്ക് ക്ലിയർ ചെയ്തേക്കാം. അപ്പോൾ ഞാനതിൻ്റെ ക്യാം ചെയിൻ മാറുന്നതും അതേപോലെ തന്നെ ഓയിൽ സീലുകളും ഓയിൽ സീൽ കിറ്റായിട്ട് എടുക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓയിൽ സീൽ കിറ്റായിട്ട് എടുത്ത് മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ. കാരണം എല്ലാ ഓയിൽ സീലും വരുന്നുണ്ട്. ഈ സൈഡിൽ ഓയിൽ സീൽ വരുന്നുണ്ട്, ഗിയർ ഓയിൽ സീൽ, സ്പോക്കറ്റ് ഈ സൈഡിൽ വരുന്നുണ്ട് രണ്ടെണ്ണം. കിക്കറിൻ്റെ മാത്രമാണ് അതിനകത്ത് ആവശ്യമില്ലാതെ വരുന്നുള്ളൂ. ബാക്കിയതെല്ലാം തന്നെ നമുക്ക് കിറ്റിൽ വരുന്നത് ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം വാട്സാപ്പിനകത്തേക്ക്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഇതിൻ്റെ ചെയിൻ, പുഷ് റോഡ്, പുഷ് റോഡിൻ്റെ ലിഫ്റ്റ് അസംബ്ലി, അതേപോലെ തന്നെ ഈ സൈഡിലൊരു ഗ്യാസ്കറ്റ് വരുന്നുണ്ട്. അതെല്ലാം ഐറ്റം അതടക്കം വേണം നമുക്ക് മാറ്റാനായിട്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.